സുഹൃത്തുക്കളെ, എന്തൊക്കെയാണ് വിശേഷം? അപ്പോൾ നമുക്കറിയാം, സംഘർഷങ്ങളുടെ പാതയിലൂടെയാണ് മനുഷ്യജീവിതം കടന്നു പോകുന്നത്. ഒരു ഭാഗത്ത് രാഷ്ട്രീയക്കാർ തമ്മിലുള്ള യുദ്ധം, മറുഭാഗത്ത് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം, അങ്ങനെ പലതും. എങ്ങനെയാണ് യുദ്ധം ഉടലെടുക്കുന്നത്? മനുഷ്യ മനസ്സുകളിലാണ് യുദ്ധം ഉടലെടുക്കുന്നത്. പ്രകോപനപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു, മറ്റുള്ളവരിലേക്ക് വിദ്വേഷം വളർത്തുന്നു. ഉദാഹരണമായി, പണ്ടെന്നോ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും എടുത്തിട്ട് ഇന്ന ഇന്ന ആളുകൾ ആക്രമിക്കപ്പെടേണ്ടവരാണ് എന്നുള്ള ചിന്ത വളർത്തുന്നു. അങ്ങനെ അവരോടുള്ള കോപവും ദേഷ്യവും ആളിക്കത്തിക്കുന്നു. അത് യുദ്ധത്തിലേക്ക് എത്തുന്നു. അത് രാജ്യങ്ങൾ തമ്മിലായാലും വ്യക്തികൾ തമ്മിലായാലും രാഷ്ട്രീയക്കാർ തമ്മിലായാലും ഒക്കെ സംഭവിക്കുന്നത് തന്നെയാണ്. ഇന്ന് കൊലപാതകങ്ങൾക്ക് പല പല പേരുകളാണ്. രാഷ്ട്രീയ കൊലപാതകം, സംഘർഷം, അങ്ങനെ പലതും അതിനെ വിളിക്കുന്നു. ഈ അടുത്തായിട്ട് നമുക്കറിയാം, പലസ്തീൻ Israel സംഘർഷം വർദ്ധിച്ചിരിക്കുകയാണ്. ഫേസ്ബുക്കൊക്കെ നോക്കിയാൽ കാണാം, ഒരു കൂട്ടർ Israel ഇൻ്റെ ഭാഗത്താണ്, ഒരു കൂട്ടർ പലസ്തീൻ്റെ ഭാഗത്താണ്. അങ്ങനെ ഇത് പരസ്പരം ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ വൈകൃതമുള്ള മനസ്സുകളിൽ നിന്നാണ് ഇത്തരം ചർച്ചകൾ ഉടലെടുക്കുന്നത്. യുദ്ധം ആര് നടത്തിയാലും അതിൻ്റെ ഇരകൾ പ്രയാസം അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ഒരു രാജ്യം, ഏത് രാജ്യമായാലും, യുദ്ധം നടത്തുന്ന ആളായാലും ജയിച്ചവരായാലും തോറ്റവരായാലും ഒക്കെ തന്നെ അവിടെയുള്ള സാധാരണ ജനങ്ങളാണ് ഇതൊക്കെ അനുഭവിക്കുക. സ്ത്രീകളും കുട്ടികളുമാണ് ഇതൊക്കെ അനുഭവിക്കുന്നത്. അപ്പോൾ എന്തിൻ്റെ പേരിലായാലും യുദ്ധങ്ങൾ നിർത്തിവെക്കണം. പലസ്തീൻ Israel സംഘർഷം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ്, ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇന്ത്യയിൽ ചില ആളുകൾ Israel ഇനെ ന്യായീകരിക്കുന്നു. അത് പലസ്തീൻകാരെ കൊന്നൊടുക്കുമ്പം അതൊരു വിജയമായിട്ട് കൊണ്ടാടുന്നു. എന്തുകൊണ്ടാണ് ഇതൊക്കെ വിജയമായിട്ട് കൊണ്ടാടുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം മനുഷ്യന്മാർ കൊല്ലപ്പെടുകയാണ്, ഇതിൽ ആഹ്ലാദിക്കുന്നു. അതിന് കാരണമായിട്ട് പറയുന്നത് മുമ്പ് അവരോട് ചെയ്ത കാര്യങ്ങളാണ്. അതുപോലെ ചിലർ പലസ്തീൻ്റെ ഭാഗത്ത് നോക്കുന്നു, പലസ്തീനെ ന്യായീകരിക്കുന്നു. അതിനും കാരണമായി പറയുന്നത് എന്താണ്? മുമ്പ് അവരുടെ ചെയ്തികളാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, യുദ്ധം ഉടലെടുക്കുന്നത്, യുദ്ധത്തിൻ്റെ മനഃശാസ്ത്രം അത് മനുഷ്യ മനസ്സുകളിലാണ് അത് രൂപപ്പെടുന്നത്. അത് ഗ്രൂപ്പുകളായിട്ട് തിരിയുന്നു, എതിർവിഭാഗത്തോടുള്ള വൈരാഗ്യം വളർത്തുന്നു. അങ്ങനെ മനസ്സിൽ വൈരാഗ്യം ആളിക്കത്തിച്ച് അത് യുദ്ധത്തിലേക്ക് എത്തുന്നു. അപ്പോൾ ആദ്യം നമ്മൾ ഒഴിവാക്കേണ്ടത് മറ്റുള്ളവരുടെ വാശിയും മറ്റുള്ളവരോടുള്ള വാശി, വൈരാഗ്യം, പക ഇവ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇത് ഞാൻ പറയുമ്പോൾ നമുക്ക് തോന്നും നമുക്ക് ഗാന്ധിജിയാകാൻ കഴിയുമോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചേക്കാം. ഗാന്ധിജിയാവാൻ കഴിഞ്ഞില്ലെങ്കിലും അഹിംസാ സിദ്ധാന്തം, ഭാരതം ഉയർത്തിപ്പിടിക്കുന്ന അഹിംസാ സിദ്ധാന്തം, അത് ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് കഴിയുമല്ലോ. അപ്പോൾ തൊട്ട അയൽവക്കത്ത് അതേത് രാജ്യമായാലും ശത്രുരാജ്യമെന്നൊന്നും നമുക്കില്ലല്ലോ. പ്രത്യേകിച്ച് ഭാരതീയ പാരമ്പര്യമെന്ന് പറയുന്നത് ലോകമേ തറവാട് എന്നുള്ളതാണ്. ആ തറവാട്ടിൽ ആർക്ക് ഒരു പ്രശ്നമുണ്ടായാലും നമ്മുടെ ഹൃദയമാണ് നോവുന്നത്. അപ്പോൾ ഏത് രാജ്യ സംഘർഷമുണ്ടായാലും നമ്മൾ ഇരകളുടെ കൂടെയാണ് നിൽക്കേണ്ടത്. അതിൽ നമ്മൾ മറ്റൊന്നും നോക്കേണ്ടതില്ല. ഇനിയൊരു യുദ്ധം ഉണ്ടാവാതിരിക്കാൻ പ്രയത്നിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ സുഹൃത്തുക്കളെ, വേദനിക്കുന്നവൻ്റെ കൂടെയാണ് നിൽക്കേണ്ടത് നമ്മൾ. അവർ മുമ്പ് പല തെറ്റുകളും ചെയ്തവരായിരിക്കാം, ഒക്കെയാണെങ്കിലും യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. നമ്മൾ വേദനിക്കുന്നവൻ്റെ കൂടെ നിൽക്കുക. ഇനി യുദ്ധം ഉണ്ടാവാതിരിക്കാൻ, സംഘർഷങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും സമാധാനപൂർണ്ണമായൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.